അപ്പോൾ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് എൽ ഡി സി ഇനി പരീക്ഷാ ഹാളിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യമേ തന്നെ പറയുന്നത് ഹോൾ ടിക്കറ്റ് വൈകിന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബയോമെട്രിക് സജ്ജമാണ്, അതുകൊണ്ട് ആരും വേണ്ടാത്ത പരിപാടിക്കൊന്നും പോകരുത്. അതുപോലെ തന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അസാധുവാകാനുള്ള ചാൻസുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഹോൾ ടിക്കറ്റിനകത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹോൾ ടിക്കറ്റ് അതുപോലെ ഐ ഡിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ ഹോൾ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നാട് മൊത്തം നിപ്പയും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഒക്കെ ആയിട്ടും പരീക്ഷ എഴുതാൻ പോകുന്ന ആൺകുട്ടികൾക്ക് ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ ഹോൾ സെന്റർ ലഭിച്ചിട്ടുള്ളത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ആദ്യത്തെ ഘട്ടത്തിലേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആദ്യത്തെ ഘട്ടത്തിൽ അറുന്നൂറ്റി ഏഴ് പരീക്ഷാ കേന്ദ്രങ്ങൾ പതിനാല് ജില്ലയിലും കേന്ദ്രങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം അപേക്ഷകരിൽ ഒരു ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരം പേരും കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറുന്നൂറ്റി ഏഴ് പരീക്ഷാ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലേക്കാണ് പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത്. മറ്റ് ജില്ലകളിലെല്ലാം ഓരോ പരീക്ഷാ കേന്ദ്രമാണുള്ളത് കണ്ടല്ലോ. അപ്പോൾ വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും എന്താണ് ലഭ്യതയ്ക്ക് അനുസരിച്ച് സ്വന്തം താലൂക്കിൽ തന്നെ പരീക്ഷാ കേന്ദ്രം ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഒക്കെ താലൂക്കുകളിൽ കൊടുക്കുന്നതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പറയുന്ന പുരുഷന്മാരും മനുഷ്യന്മാർ തന്നെയാണ്. അവർക്കും എന്ത് ചെയ്യുക, സ്വന്തം താലൂക്കിൽ കൊടുത്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് സ്വന്തം ജില്ലയിലെങ്കിലും പരീക്ഷ സെന്റർ കൊടുക്കാനുള്ള മര്യാദ ഇനിയുള്ള പരീക്ഷകളിലെങ്കിലും കാണിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എൽ ഡി സി ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് നെക്സ്റ്റ് വാർത്തയിലേക്ക് കടക്കാം. അടുത്ത വാർത്തയിലേക്ക് പോവാം. അടുത്ത വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ നിലവിലെ നമ്മുടെ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ട് പുതിയ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനായിട്ട് പോകുന്ന പോലീസ്, എക്സൈസ് അല്ലെങ്കിൽ C P O, W C P O, women excise officer, അതുപോലെ തന്നെ എക്സ് മെയിൽ ട്രെയിനി, അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ fireman, fire woman, beat forest officer, ഈ പറയുന്ന നാല് പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ കോഴ്സ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റും നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. ഇരുപത് മാർക്കിന് ഇരുപതും വാങ്ങി തരുന്നത് ഗ്യാരണ്ടിയാണ്. ഈ പറയുന്ന നാല് പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് ഒരുമിച്ചുള്ള കോഴ്സാണിത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കോഴ്സിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. വാട്സപ്പ് ഇതേ നമ്പർ തന്നെയാണ്. അപ്പോൾ സെയിം നമ്പറിൽ പേയ്മെന്റ് ചെയ്യുക, സെയിം നമ്പറിൽ തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഈ കോഴ്സിനകത്ത് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ, അതിൻ്റെതായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നതായിരിക്കും ഈ പറയുന്ന കോഴ്സ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂണിഫോം ഇടാൻ താല്പര്യമുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. എൽ ഡി സി നാല് ജില്ലകളിലായിട്ട് ഒരു ലക്ഷത്തി മൂവായിരം അസാധുക്കൾ എന്നാണ് പറയുന്നത്. അസാധുവായത് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്ക് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലേക്ക് അസാധുവായത് ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് പേരാണ്. നിശ്ചിത ദിവസത്തിനകത്ത് കൺഫർമേഷൻ നൽകാത്തതാണ് കാരണം.
അപ്പൊ ഞാൻ പറഞ്ഞതാണ്, ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ടത് ഫോളോ അപ്പ് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്കൊരു പരീക്ഷ എഴുതാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇനി ആരും എന്ത് ചെയ്യരുത്, വിട്ടുപോകരുത്, പണി കിട്ടാനുള്ള ചാൻസ് ഉള്ളതാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് കുറഞ്ഞ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഒഴിവ് പന്ത്രണ്ടാണ്, കൊല്ലം ജില്ലയിൽ ഒരു ഒഴിവേ ഉള്ളൂ, ഇടുക്കി തൃശ്ശൂർ ജില്ലയിലും ഓരോ ഒഴിവ് വെച്ചിട്ടാണ്, കണ്ണൂർ ജില്ലയിൽ എട്ട് ഒഴിവുകൾ കാണാനുണ്ട്. ഓക്കെ, നാല് ജില്ലകളിലായിട്ട് റാങ്ക് ലിസ്റ്റായി ആളെ കുറച്ച് മെയിൻ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നിട്ടുള്ളത്. സി പി ഒയിൽ നാല് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. കോഡ് നമ്പർ എയിൽ, കോഡ് എയിൽ മൂന്നാമത്തെ ചോദ്യം, മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നാൽപ്പതാമത്തെ ചോദ്യം, എഴുപത്തി ആറാമത്തെ ചോദ്യം എന്നിങ്ങനെ നാല് ചോദ്യങ്ങളാണ് ഒഴിവാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിനാല് തസ്തികയിലേക്ക് Kerala P S സിയിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനറൽ സംസ്ഥാന തലത്തിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ കാർഡിയോളജി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ എൻഡോക്രൈനോളജി, അതുപോലെ തന്നെ divisional accountant, computer operational analyst, computer Kerala ജല അതോറിറ്റി, വാട്ടർ അതോറിറ്റിയിലേക്കുള്ള പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മുടെ പി എസ് സി പ്രൊഫൈലിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ ബാക്കി വരുന്നതെന്ന് പറയുന്നത് ട്രേഡ്സ്മാൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ വരുന്നുണ്ട്, മെറ്റീരിയൽ മാനേജർ വരുന്നുണ്ട്, അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർ വരുന്നുണ്ട്, ഹൈസ്കൂൾ ടീച്ചർ മലയാളം വരുന്നുണ്ട് കേട്ടോ. ഹൈസ്കൂൾ ടീച്ചർ മലയാളം, പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ മലയാളം വരുന്നുണ്ട്. അതുപോലെ തന്നെ part time high school teacher Arabic വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ശ്രദ്ധിക്കുക. സർവകലാശാല അസിസ്റ്റന്റിന്റെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് അറുപത് നിയമനം വരുന്നുണ്ട്. ആദ്യ നിയമനം ശുപാർശ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് മൂന്ന് മാസത്തിന് ശേഷമാണെന്ന് പറയുന്നുണ്ട്. പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന അഡ്വൈസുകൾ L D C Thiruvananthapuram, L D C Alappuzha, L G S Alappuzha, company board L G S staff നേഴ്സിൻ്റെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പി എസ് സി ആഴ്ച നടത്തിയ പരീക്ഷകൾ, ഇന്റർവ്യൂകൾ, ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫോഴ്സിലേക്കുള്ള പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ നാല് കോഴ്സ് ബാച്ചിൽ നിന്ന് ഇപ്പോൾ ഏതെങ്കിലും ഒരു ബാച്ച് മതി എന്നുണ്ടെങ്കിൽ സി പി ഒ മാത്രമായാലും എൽ ഡി സി മാത്രം, സി പി ഒ മാത്രമായാലും എക്സൈസ് മാത്രമായാലും ഫയർഫോഴ്സ്, ബീറ്റ് ഫോറസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണം മാത്രം മതിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടത് എന്നുള്ള കാര്യം മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ഈ പറയുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും bye bye, good bye, take care.